YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, ഗായിക ഭാവന വിജയന്റെ വിശേഷങ്ങളാണ് കഴിഞ്ഞ യുവവാണിയിൽ നമ്മൾ കേട്ടത്. ആ സംഭാഷണത്തിന്റെ തുടർഭാഗമാണിന്ന്. എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. കാലടി സംസ്കൃത സർവകലാശാലയിൽ മ്യൂസിക് BA music പഠിച്ചല്ലോ.
ആ,
അപ്പോൾ ഈ ഒരു സംഗീതം നമ്മൾ പഠിക്കുന്ന വിഷയമാക്കുമ്പോൾ എന്താണ് അതിലൊരു വ്യത്യാസം കണ്ടോ? അതായത് നമ്മൾ പെട്ടെന്ന് ഒരു സയൻസ്, ഏത് വിഷയമാണ് പഠിച്ചത്?
കൊമേഴ്സ്.
ഇപ്പോൾ കൊമേഴ്സൊക്കെ പഠിച്ചിട്ട് പ്ലസ് 2-ന് കൊമേഴ്സൊക്കെ പഠിച്ചിട്ട് വരുന്നു. പിന്നെ നമ്മൾ നേരെ സംഗീതത്തിലേക്കാണ് കയറുന്നത്. അതുമാത്രമല്ല, മുൻപ് നമ്മൾ സംഗീതം പഠിച്ചിട്ടുള്ളത് ഒരു ഗുരുവിൻ്റെ കീഴിലായിരുന്നു.
ഉം.
നമ്മളത് ഒരേ പാറ്റേണിൽ അങ്ങ് പോവുകയാണ്. പക്ഷേ BA music എന്ന് പറയുന്നത് മറ്റൊരു സിലബസ് തന്നെയാണല്ലോ.
ആ.
അത് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്? അതും കൂടെ ഒന്ന് പറയാമോ?
ആ, ഓക്കെ. ഞാൻ 12th കൊമേഴ്സാണ് പഠിച്ചത്. അതിന് മുന്നേ ആണെങ്കിലും നമ്മൾ സ്കൂൾ സ്റ്റഡീസ് അതുകൊണ്ട് അക്കാഡമിക്സ് അല്ലേ, അക്കാഡമിക്സിൽ വ്യത്യസ്തമായിട്ട് ഡിഗ്രിയിൽ നമ്മൾ വേറൊരു വിഷയം എടുക്കുന്ന പോലെ BCom അല്ലെങ്കിൽ BTech അങ്ങനെയുള്ള വിഷയങ്ങൾ എടുക്കുന്നേക്കാളും ആക്ച്വലി പറയുമ്പോൾ എല്ലാവരും പറയും നിങ്ങൾക്ക് മ്യൂസിക് അല്ലേ പഠിക്കാനുള്ളൂ, എന്താ ഉള്ളതെന്നൊക്കെ ചോദിക്കും നമുക്ക്. പക്ഷേ നമ്മൾ ഇത്ര സെർട്ടൈൻ പീരീഡിനുള്ളിൽ ഇത്ര അധികം സിലബസ്, മ്യൂസിക് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലാസിക്കൽ ആണെങ്കിൽ കുറച്ച് നമ്മൾ ഇരുന്ന് പഠിച്ച് കുറേ സമയം എടുക്കും, ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് വ്യത്യാസമുണ്ടല്ലോ. അങ്ങനെ ഇത്ര സമയത്തിനുള്ളിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. ആക്ച്വലി അത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും നല്ല ക്ലാസിക്കൽ ബേസിൽ നല്ലൊരു ചേഞ്ച് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു ഡിഗ്രി എടുത്തതിൽ. അപ്പോൾ എനിക്ക് ആദ്യം ഞാൻ ഈ ഡിഗ്രി എടുത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് വിചാരിക്കുമായിരുന്നു, ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ളൊരു വർക്കാണല്ലോ, എങ്ങനെ തീർക്കും. പക്ഷെ എനിക്ക് ഭയങ്കര നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട് ക്ലാസിക്കൽ എടുത്ത് പഠിച്ചതിൽ, അല്ലെങ്കിൽ ഡിഗ്രി ചെയ്തതിൽ നല്ല സന്തോഷമുണ്ടായിരുന്നു.
അപ്പോൾ ഈ അതിൽ സിലബസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
സിലബസ് ക്ലാസിക്കൽ നമുക്ക് തിയറിറ്റിക്കൽ ഒരു പേപ്പർ ഉണ്ടാവും, പിന്നെ പ്രാക്ടിക്കൽസ് ആണ് കൂടുതൽ. പിന്നെ ഡിഗ്രിയിൽ സബ് ആയിട്ടൊരു ഇൻസ്ട്രുമെൻറ്റ് പഠിക്കാനുണ്ടാവും, ഒന്നെങ്കിൽ വയലിൻ അല്ലെങ്കിൽ മൃദംഗം, അങ്ങനെ ഒരു ഇൻസ്ട്രുമെൻറ്റ് പഠിക്കാനുണ്ടാവും. പിന്നെ നമുക്ക് ലാംഗ്വേജസ് അതാണ് മെയിൻ. ഇവിടെ ഞാനിപ്പോൾ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതുകൊണ്ട് അവിടെ സാൻസ്ക്രിറ്റ് കോംപ്ലിമെൻ്ററി ആയിട്ട് പഠിക്കണമായിരുന്നു. പിന്നെ രണ്ട് ഇംഗ്ലീഷ് ആൻഡ് മലയാളം ലാംഗ്വേജ്.
അപ്പോൾ ഇതിൽ ഇൻസ്ട്രുമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു. ഏത് ഇൻസ്ട്രുമെൻറ്റാ എടുത്തിരിക്കുന്നത്?
ഇൻസ്ട്രുമെൻറ്റ് ഞാൻ വയലിനാണ് എടുത്തത്.
ആഹാ, വയലിനപ്പോൾ അത്യാവശ്യം.
അവിടെ പഠിപ്പിക്കുന്ന ലൈറ്റ് അത്യാവശ്യം ഒക്കെ വായിക്കും. ക്ലാസിക്കൽ പഠിക്കുമ്പോൾ ശരിക്കും സബ് വയലിനെടുക്കുന്നത് മൃദംഗം എടുക്കുകയാണെങ്കിൽ നമുക്ക് താളം ബേസിൽ കുറച്ചും കൂടെ നമുക്കൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും. അതുപോലെ വയലിനെടുക്കുകയാണെങ്കിൽ നോട്ട്സ് കൃത്യമായിട്ട് അറിയാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഒരു പാട്ടിനും കൂടെ സമയമായി.
ഓക്കെ.
ഈ സോങ് ആക്ച്വലി നമ്മൾ തന്നെ ചെയ്ത ഒരു ലൈറ്റ് മ്യൂസിക്കാണ്.
ആഹാ.
നന്ദകുമാർ എന്ന് പറഞ്ഞ സാറും പിന്നെ സാബു തൊടുപുഴ അദ്ദേഹമാണ് ലിറിക്സ് എഴുതിയത്. നന്ദകുമാർ കമ്മത്ത് അദ്ദേഹമാണ് എൻ്റെ മ്യൂസിക് ചെയ്തത്. അങ്ങനെ ഞാൻ പാടി. അങ്ങനെ നമുക്കൊരു പ്രോഗ്രാമിന് വേണ്ടി അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ഒരു ലൈറ്റ് മ്യൂസിക്കാണ്. നീർമിഴിപ്പീലികൾ നിൻ മൗനഗാനങ്ങൾ ഓമലേ നീ എത്ര ദൂരെ. നീർമിഴിപ്പീലികൾ നിൻ മൗനഗാനങ്ങൾ ഓമലേ നീ എത്ര ദൂരെ. ഓർമ്മപ്പെരുവഴി ഓരത്ത് നാമിന്ന് ഓരിതൾ പൂക്കളായി നിൽപ്പൂ, നാം ഓരിതൾ പൂക്കളായി നിൽപ്പൂ. നീർമിഴിപ്പീലികൾ നിൻ മൗനഗാനങ്ങൾ ഓമലേ നീ എത്ര ദൂരെ. കാതരെ നീ അന്ന് കണ്ണീരിലെഴുതിയ കവിതകളാണെൻ്റെ ഹൃദയഗാനം. കൺമണി നീ അന്ന് കവിളോരമേകിയ ചുംബനപ്പൂക്കളല്ലോ വസന്തോത്സവം. പാടുകയാണു ഞാൻ പാടുകയാണു ഞാൻ ആർദ്രമീ ഓർമ്മകൾ, പാടുകയാണു ഞാൻ ആർദ്രമീ ഓർമ്മകൾ തമ്പുരു ശ്രുതിമീട്ടി മൗനമായി. നീർമിഴിപ്പീലികൾ നിൻ മൗനഗാനങ്ങൾ ഓമലേ നീ എത്ര ദൂരെ. പൂർണേന്ദുമുഖിയായി നീ ചാരത്തണയുമ്പോൾ പ്രണയമെന്നാത്മാവിൽ തുടിച്ചു നിൽപ്പൂ. നിൻ മൃദുഹാസത്തിൽ ഞാനലിഞ്ഞിടുമ്പോൾ പ്രിയകരമാമൊരു അനുഭൂതികൾ പാടുകയാണു ഞാൻ. പാടുകയാണു ഞാൻ ഓർമ്മകളോമലേ, പാടുകയാണു ഞാൻ ഓർമ്മകളോമലേ. ഹൃദയമാം കോവിലിൻ നാദമായി നീർമിഴിപ്പീലികൾ നിൻ മൗനഗാനങ്ങൾ ഓമലേ നീ എത്ര ദൂരെ. ഓർമ്മപ്പെരുവഴി ഓരത്ത് നാമിന്ന് ഓരിതൾ പൂക്കളായി നിൽപ്പൂ, നാം ഓരിതൾ പൂക്കളായി നിൽപ്പൂ. നീർമിഴിപ്പീലികൾ നിൻ മൗനഗാനങ്ങൾ ഓമലേ നീ എത്ര ദൂരെ.
ഇത് സോഷ്യൽ മീഡിയയിലെങ്കിലുമൊക്കെ റിലീസാക്കിയിട്ടുണ്ടോ? അതായത് ഇല്ല, റിലീസ് ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, റിലീസ് ചെയ്തിട്ടില്ല.
അപ്പോൾ ഇപ്പോഴത്തെ കോഴ്സിൻ്റെ കൂടെ മലയാളം പഠിക്കുന്നുണ്ട്, സംസ്കൃതം പഠിക്കുന്നുണ്ട്, ഇത് രണ്ടും പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എപ്പോഴും സംഗീതം പഠിക്കുന്നവർക്കും പാടുന്നവർക്കും ഒക്കെ വളരെ ആവശ്യമുള്ളതെന്നാണ് അക്ഷരശുദ്ധി.
മലയാളം പഠിക്കുന്നതും സംസ്കൃതം പഠിക്കുന്നതൊക്കെ സഹായിക്കുന്നുണ്ട് ആ ഒരു കാര്യത്തിന് അല്ലേ?
ആ,
എത്രമാത്രം നമ്മളൊരു കോൺഷ്യസ് എഫർട്ട് എടുത്തിട്ട് ഇത് നന്നായി പഠിക്കാൻ നോക്കുന്നുണ്ട്?
ഭാഷ ഈ പറഞ്ഞതുപോലെ ലാംഗ്വേജ് നമ്മുടെ പ്രൊണൗൺസിയേഷൻ മാത്രമല്ലാതെ നമ്മുടെ ഒരു ആർട്ടിസ്റ്റിക് ലെവലിലും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇമാജിനേഷനും അതുപോലെ കുറച്ചും കൂടി ഒരു ഭാവന ഉണർത്താനും പിന്നെ നമ്മുടെ ഉള്ളിലുള്ള ഇമോഷൻസിനും ഭാഷ എനിക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നമ്മൾ ലാംഗ്വേജ് പഠിക്കുന്ന പോലെ ലൈക്ക് കഥകളും അതുപോലെ പല പല കാര്യങ്ങളും അതിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലാംഗ്വേജ് പഠിക്കുന്നത്, പ്രത്യേകിച്ച് മലയാളം പഠിക്കുന്നത് നമുക്ക് ആ ഒരു ലെവലിൽ കുറച്ച് ഹെൽപ്പ് ചെയ്തിരുന്നു.
മലയാളവും സംസ്കൃതം പഠിച്ചാൽ തന്നെ നമ്മുടെ നാക്ക് ഏത് രീതിയിലും വഴങ്ങും, അതും കൂടെയുണ്ട്. ഇപ്പോൾ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ആ, ഓ, പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്.
സംഗീത പരിപാടികളൊക്കെ?
ഞാൻ ലൈവ് ഷോസ് ചെയ്യുന്നുണ്ട്, അതുപോലെ റെക്കോർഡിങ്സും ലൈവ് ഷോസും ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ തീവ്ര എന്ന് പറഞ്ഞൊരു ബാൻഡിൽ സിംഗറാണ്. സുമേഷ് കൊട്ടിക്കൽസ് ബാൻഡാണത്. അദ്ദേഹത്തിൻ്റെ ബാൻഡിൽ തീവ്ര എന്ന് പറഞ്ഞൊരു ബാൻഡിൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ അദ്ദേഹത്തിൻ്റെ തന്നെ മ്യൂസിക് കഫേ, അത് ഇനി വരാനിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ്, അതിലേക്ക് ഈഗർലി വെയിറ്റിംഗ്. പിന്നെ പ്രോഗ്രാംസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഷോസും റെക്കോർഡിങ്സും ഒക്കെ. ഷോസും റെക്കോർഡിങ്സും കൂടുതലും എനിക്ക് ലൈവ് ഷോസാണ് താല്പര്യം. റെക്കോർഡിങ്സ് ലൈക്ക് മെലഡി ഒരു ഫീലാണ് എനിക്ക് തരാറ്. പിന്നെ ഷോസ് എന്ന് പറഞ്ഞൊരു ലൈവ് ഷോസ് എന്ന് പറഞ്ഞാൽ റോക്കിംഗ് രണ്ടും ഒരു എക്സ്ട്രീമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പം എനിക്ക് രണ്ടും എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ അതെ, ഇപ്പോൾ നമ്മൾ പാടിയതൊക്കെ മെലഡി ആയിരുന്നല്ലോ. അപ്പോൾ രണ്ട് തരത്തിലുള്ള മ്യൂസിക്കും, വെസ്റ്റേൺ സ്റ്റൈലിലുള്ള മ്യൂസിക്കും നമ്മുടെ ക്ലാസിക്കൽ മെലഡീസും എല്ലാം ട്രൈ ചെയ്യാറുണ്ട് അല്ലേ?
ആ, അതെ അതെ.
ഒരു ഫാസ്റ്റ് പാട്ട് പാടാൻ പറ്റുമോ ഏതെങ്കിലും?
ആ, நீதான் நிதானமாக யோசித்தாலும், நில்லா நில்லா நில்லாமலோடி யோசித்தாலும், நீ தான் மனம் தேடும் மான்பாலன், பூவாயன ஏந்தும் பூவாலன், என் மடியின் மணவாளன் என தோன்றுதே. செந்தூரா ஆ சேர்ந்து செல்வோம் செந்தூரா ஆ சங்காதர்பும் தேரா ஆ மாறன் நம்பில் ஐந்தும் வைத்து ஒன்றாய் காற்றில் எய்தாயா செந்தூரா ஆ சேர்ந்து செல்வோம் செந்தூரா சங்காதர்பு உன் தேரா மாறன் நம்பில் ஐந்தும் வைத்து ஒன்றாய் காற்றில் எய்தாயா.
ഇത്രയും നേരം ആ മെലഡിയൊക്കെ പാടിയ ആളാണ് ഇത് പാടുന്നതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നല്ല രസമുണ്ടായിരുന്നു ഇത് കേൾക്കാൻ. അപ്പോൾ ഇനി നമുക്ക് കുടുംബത്തെക്കുറിച്ചൊന്ന് പറയാം.
വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ. എനിക്കൊരു അനിയനുണ്ട്. അച്ഛൻ്റെ പേര് വിജയൻ. അച്ഛൻ ഡ്രോയിങ് മാഷാണ് സെൻറ്റ് പീറ്റേഴ്സ് സീനിയർ സെക്കൻഡറി സ്കൂളിൽ. അമ്മ ശ്രീജ വിജയൻ, സ്കൂൾ ടീച്ചറാണ്. പ്രീ പ്രൈമറി LP സെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്, കടയിരിപ്പ് ഗവൺമെൻറ് LP സ്കൂളിൽ. പിന്നെ എനിക്കൊരു അനിയനുണ്ട്. അനിയനിപ്പോൾ 7th saint പീറ്റേഴ്സിൽ തന്നെയാണ് പഠിക്കുന്നത്. പിന്നെ അച്ചാച്ചൻ വീട്ടിൽ തന്നെയാണ്. അച്ഛൻ്റെ അച്ഛൻ ചെല്ലപ്പൻ എന്നാണ് പേര്. ആണ് ആ ഫാമിലി.
അതൊക്കെയാണ് കുടുംബം.
അതെ, ഫാമിലിയിൽ കുറച്ചൊരു ബ്രോഡ് ഫാമിലിയാണ് എല്ലാവരും. അച്ഛന് 2 ചേട്ടന്മാരും 2 അനിയത്തിമാരും ഒരു ചേച്ചിയും, അങ്ങനെ കുറച്ചൊരു വലിയ ഫാമിലിയാണ്. അമ്മയുടെ സെക്ഷനിലാണെങ്കിലും അമ്മയാണ് ഏറ്റവും മൂത്തത്. പിന്നെ താഴേക്ക് 3 അനിയത്തിമാരാണ്.
അപ്പൊ അവരെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോ ചോദിക്കും.
അതെ, അവരെ കൂടെ പറയണമല്ലോ. പിന്നെ അങ്ങനെ ഒരു അവർക്ക് എല്ലാവർക്കും മക്കളുണ്ട്. കസിൻസായിട്ടും നല്ല റിച്ചായിട്ടുള്ളൊരു കസിൻസ് ഫാമിലിയാണ്.
നമുക്ക് സ്നേഹം കൊണ്ട് വളരെ റിച്ചാണ്.
അതെ, അങ്ങനെ റിച്ചാണ്.
കൊള്ളാം. അപ്പോൾ ഇനി എന്താ ഫ്യൂച്ചർ പ്ലാൻ?
ഫ്യൂച്ചർ പ്ലാൻ ഇപ്പോൾ ഞാനിപ്പോൾ PGക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ PG complete ചെയ്ത് കുറച്ചുകൂടെ ഒരു മ്യൂസിക്കിൽ തന്നെ നിൽക്കാനാണ്. ഇപ്പോൾ മ്യൂസിക് ലൈവ് ഷോസും അതുപോലെ തന്നെ റെക്കോർഡിങ്സും, അതാണ് ആഗ്രഹം.
സിനിമ ആഗ്രഹങ്ങളും ഉണ്ടോ?
സിനിമ ഓഫ് കോഴ്സ്, സിനിമ ഉണ്ട്. മോർ ദാൻ that സിനിമയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക അങ്ങനെയല്ല, മ്യൂസിക്.
നല്ലൊരു പെർഫോമർ ആവണമെന്നുണ്ട്.
അതെ, പെർഫോമൻസ് എനിക്ക് രണ്ടും എനിക്ക് താല്പര്യമുള്ള ഏരിയയാണ്. പറഞ്ഞ പോലെ രണ്ട് എക്സ്ട്രീംസ് എക്സ്പ്ലോർ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭാവിയിലേക്ക് എല്ലാ ആശംസകളും ഭാവനയ്ക്ക് ഞങ്ങൾ ആകാശവാണിയിൽ നിന്ന് നൽകുകയാണ്.
Thank you, thank you, thank you so much.
എന്തായാലും ഭാവനയുടെ ഒരു പാട്ടോടുകൂടി നമുക്ക് ഈ ഒരു അഭിമുഖം അങ്ങ് അവസാനിപ്പിക്കാം. എന്തു പറയുന്നു?
Okay okay. हमको मिली है आज ये घड़ियाँ नसीब से, जी भर के देख लीजिए हमको करीब से, फिर आपके नसीब में ये बात हो न हो, शायद फिर इस जन्म में मुलाकात हो न हो, लग जा गले के फिर ये हंसी रात हो न हो, शायद फिर इस जन्म में मुलाकात हो न हो, लग जा गले से।
പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ കേട്ടത് ഗായിക ഭാവന വിജയനുമായുള്ള അഭിമുഖത്തിന്റെ അവസാന ഭാഗം.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി 94 47 56 22 12 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: 94 47 56 22 12, 9447562212. യുവവാണി എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.